നല്ല തവളയുണ്ട്. മൂന്നെണ്ണത്തിന് നൂറ്റി അൻപത് രൂപ. കുറച്ച് കഴിഞ്ഞാൽ ഒരു നൂറിന് കിട്ടും. നല്ല ചുട്ടെടുത്ത പാമ്പ് ഫ്രൈ ഉണ്ട്. പക്ഷെ അതിൻ്റെ റേറ്റൊന്നും ചോദിച്ചിട്ടില്ല. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് നാഗാലാൻഡിലെ ദിമാപൂരിലാണ്. നിസാറുൽ മിസാറിൻ്റെ ആ വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മണിപ്പൂരിലേക്കൊരു യാത്ര കിട്ടിയത്. അങ്ങനെയാണ് ദിമാപൂരിലേക്ക് എത്തുന്നത്. സത്യം പറയാലോ, ദിമാപൂർ മാർക്കറ്റ് കണ്ടതിന് ശേഷം ഒരു ദിവസത്തോളം പിന്നെ ഒന്നും മൈൻഡിലില്ലായിരുന്നു. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശ കണക്കാണ്. ഒന്നില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്നും പിന്നെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം ഇറിറ്റേഷനായിരുന്നു. ദാ ഈ കാണുന്നതൊക്കെ പട്ടിയിറച്ചിയാണ്. ഏത് ആ കാണുന്ന ആ പാത്രത്തിലുള്ള ലാസ്റ്റുള്ള ചെമ്പട്ടി ഉണ്ടല്ലോ, അതിലുള്ളത് പട്ടിയിറച്ചിയാണ്. ദാ ഇത് പാമ്പ് ഫ്രൈ ആണ്. കണ്ടാ പറയോ പാമ്പ് ചുട്ട് വെച്ചതാണ്. ഇതാണ് പുഴു. ഈ പുഴുതാ അനങ്ങുന്നത് കണ്ടോ? അവിടെ നിന്നൊരു ചേട്ടൻ എന്താ എടുത്ത് ഒറ്റ കടി. ഔഫ്, അത് കണ്ടപ്പോൾ തന്നെ ആകെ ഡള്ളായി. എന്താ ചെയ്യുക? ഇത് കുറച്ച് അഴുക്ക് പുഴുവാണ്, അതിന് റേറ്റ് കുറവാണ്. ഇതൊക്കെയാണ് ഈ ദിമാപൂർ മാർക്കറ്റിലെ അടിപൊളി കാഴ്ചകൾ. മെയിനായിട്ട് പോയത് പട്ടിയിറച്ചി വിൽക്കുന്നത് കാണാനും പട്ടിയിറച്ചി എങ്ങനെയാണെന്ന് അറിയാനുമാണ്. സത്യം പറഞ്ഞാൽ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. ഒരു കൂട്ടം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും സമ്മതിക്കും. ഞങ്ങളാകെ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അംഗബലം കുറവായതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.